Google Pay യിലെ ഹിസ്റ്ററി എങ്ങനെയാണ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുക? മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ അതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതാണ് പുതിയ വീഡിയോ ചെയ്യുന്നത്. അറിയാത്തവർ കാണുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന നമ്മുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റിങ്സ് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ഡാറ്റ ആൻഡ് പേഴ്സണലൈസേഷൻ എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളത് നീല കളറിൽ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേയിൽ കണക്ട് ആയിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് പോകും. അത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് നിങ്ങളുടെ പാറ്റേൺ ലോക്കോ ഫിംഗർ പ്രിൻറ്റോ കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ വരും. ഇതിൽ ഓരോ ട്രാൻസാക്ഷൻ്റെയും നേർക്ക് ഇൻറ്റു മാർക്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, അത് ഡിലീറ്റ് ആയി പോകും. ഇനി അതല്ല, ഒന്ന് സൂം ചെയ്ത് നോക്കൂ, അവിടെ ഡിലീറ്റ് എന്നുള്ളത് കാണും. അതിൽ പോയിട്ട് മൊത്തത്തിൽ വേണമെങ്കിലോ തൊട്ട് മുമ്പത്തെ മണിക്കൂറിലെയോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് ഒന്നിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ എന്ന് മാത്രമേ പോവുകയുള്ളൂ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അതൊരിക്കലും പോവില്ല. കാരണം നിങ്ങളുടെ ബാങ്കിലൂടെ നടത്തിയ ഒരു ട്രാൻസാക്ഷൻ ആണല്ലോ ഇത്. ഗൂഗിൾ പേ ബാങ്കുമായിട്ട് കണക്റ്റഡ് ആണല്ലോ. അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാക്കാനോ ഡിലീറ്റ് ചെയ്യാനോ പറ്റില്ല. ഓക്കെ.